എല്ലാവരും നല്ല റെസ്പോൺസാണ് കണ്ടവർ. സിനിമ ഇപ്പോൾ ഫോർട്ടീനിന് റിലീസായി. അപ്പോൾ എല്ലാവരും പല പല റിവ്യൂ ആണ് ഫിലിമിനെ പറ്റി. കാരണം പലരും സിനിമ കാണാതെ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ റിവ്യൂ പറയുന്നുണ്ട്. ഞാൻ അറിഞ്ഞൊരു വിവരം, സിനിമ ഇറങ്ങിയ ഫസ്റ്റ് ഷോയുടെ മുന്നേ തന്നെ റിവ്യൂ ഇട്ട് തുടങ്ങിയെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ തന്നെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എല്ലാവരും സിനിമ കാണണം, കണ്ടിട്ട് എല്ലാവരും അതിനഭിപ്രായം പറയണം. കാരണം ഇത് ഞങ്ങളെല്ലാവരും പുതിയ ആദ്യ സിനിമയാണ്. എനിക്ക് എനിക്ക് ഇതിലോട്ട് കിട്ടുന്ന വലിയൊരു ഇൻട്രോ തന്നെയാണ് സിനിമയിലോട്ട്. കാരണം നാല് ലാംഗ്വേജിൽ തന്നെ ഫസ്റ്റ് ഫിലിം ഇറങ്ങുക എന്ന് പറയുന്നത് ഇതിനും വലിയൊരു ബ്ലെസ്സിങ്സ് എനിക്ക് കിട്ടാനില്ല. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് തന്നെ ഞാനും ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിനാണ് ഇത്ര ശത്രുത ഞങ്ങളോട്? കാരണം ഞങ്ങളാരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങളാരും അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല, ഞങ്ങളാരും അത്ര ഫിലിം ബാക്ക്ഗ്രൗണ്ടിൽ വന്ന ആൾക്കാരല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു മാണിക്യമലരെ സോങ് ഇറങ്ങിയതിന് ശേഷമാണ് ഹേറ്റേഴ്സ് എല്ലാം വന്നു തുടങ്ങിയത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കൊരു അറിയില്ല. അതെല്ലാം മാറുമെന്ന് പ്രതീക്ഷ പ്രതീക്ഷ സിനിമയോടുള്ള ഇത് മാറുമെന്ന് പ്രതീക്ഷ. ഇല്ല, ഇതെൻ്റെ ആദ്യത്തെ ഫിലിമാണ്. അപ്പോൾ ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു ഡയറക്ടറിൻ്റെ വിഷനാണ്. അപ്പോൾ അത് പുള്ളിയുടെ വിഷനാണ് ആ സിനിമയിലൂടെ പുള്ളി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പെർഫോമേഴ്സാണ്. അപ്പോൾ അതിൽ ചേഞ്ച് വരുത്താന്ന് പറയണത് അത് അദ്ദേഹത്തിൻ്റെ വിഷനും എല്ലാമാണ്. അപ്പോൾ നമ്മൾ അത് കാണാനാണ് പോണത്. നമ്മൾ റിവ്യൂ പറയും സിനിമ കണ്ടിട്ട്. അതാണിപ്പോൾ പറയുന്നത്. നിങ്ങളെല്ലാവരും സിനിമ കാണും. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും അംഗീകരിക്കണം. ഇപ്പോൾ ഒരു അഡാർ ലവ് എന്ന് പറഞ്ഞ സിനിമ ഇത്രയും റീച്ച് എത്തണമെങ്കിൽ പ്രിയ വാര്യർ കാരണമാണ്. പ്രിയ ഇപ്പോൾ നാല് ലാംഗ്വേജിൽ ഇറങ്ങി റിലീസാവാൻ മെയിൻ റീസൺ പ്രിയ വാര്യറാണ്, പ്രിയ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനൊരു ഇത്ര ഡീഗ്രേഡിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതോ അതാണോ റീസൺ? എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്താണോ റീസൺ ഇത്ര ഡീഗ്രേഡിങ്ങിൻ്റെ, അറിയില്ല. അത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് ഇത്ര വൈകാ വൈരാഗ്യം എന്നുള്ളത്. എനിക്കിപ്പോഴും ഒരു ഐഡിയ അല്ല. കാരണം എനിക്ക് പേഴ്സണലി പ്രിയാനെ അറിയാം. ലൈക്ക് ഞങ്ങളിപ്പോൾ എല്ലാവർക്കും അറിയാം പ്രിയാനെ എങ്ങനെയാണെന്ന് സെറ്റിൽ. അപ്പോൾ എന്നോട് ഭയങ്കര കമ്പനി. നമ്മൾ ഒരാളോട് കൂടുതൽ പേഴ്സണലി അടുക്കുമ്പോഴാണ് നമുക്ക് ഓരോ വ്യക്തികളെ കൂടുതൽ അറിയാൻ പറ്റുക. അപ്പോൾ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ് പ്രിയ. അപ്പോൾ എനിക്കറിയാം പ്രിയ നേരെ വാ നേരെ പോ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. എന്തുകൊണ്ടാണ് ഇത്ര ഹേറ്റേഴ്സ്? ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, ഉണ്ടോ ഇല്ലെന്ന്.
ഫിലിമിലുള്ള നായകൻ
എന്നെ കുറിച്ച് ചോദിക്കൂ, എന്നെ കുറിച്ച് ചോദിക്കൂ, പ്രിയവാരെ വിടൂ, എന്നെ കുറിച്ച് ചോദിക്കൂ.
നായകൻ
ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് തിരുത്തിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെയും പ്രിയയുടെ ഇമ്പോർട്ടൻസ് കുറച്ച് കൂടി, അത്ര തന്നെ. ഇപ്പോൾ ഹീറോ ഹീറോയിൻ എന്നുള്ള നിലക്കായിരുന്നില്ല ആ ഫിലിം പോയിരുന്നത്. ഇമ്പോർട്ടൻസ് കൂടി രണ്ട് ആളുടെ ക്യാരക്ടേഴ്സിന്. ഞാനതിൽ ഹീറോ ആയിട്ടല്ല വന്നത് ഫിലിമിൽ. അപ്പോൾ പിന്നെ സ്ക്രിപ്റ്റ് ചേഞ്ച് ചെയ്തപ്പോൾ അങ്ങനെ നല്ലൊരു വേഷം കിട്ടി, വളരെ സന്തോഷം അതിന്. പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ എന്താ അതാണോ കാരണം എന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ ഇമ്പോർട്ടൻസ് കൂടിയതാണോ കാരണം ഒന്നും എനിക്ക് കൂടുതൽ ഡീറ്റെയിലൊന്നും അറിയില്ല. എല്ലാം ഡിപ്പെൻഡ്സ് ഡയറക്ടറിനാണ്. ഫീൽ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം നല്ലതിനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാം എല്ലാം നല്ലതിനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ കാരണം എല്ലാം നല്ലതിനായിരിക്കാം ഒരു പക്ഷേ, അത്ര ഞാൻ വിശ്വസിക്കുന്നുള്ളൂ.
ഓക്കെ, ഇതിനകത്ത്
ആ തെറ്റിച്ചതല്ല, ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ്.
മനഃപൂർവ്വം തെറ്റിച്ചാണോ?
അല്ലല്ല, ചെയ്യാൻ അറിയാത്തതുകൊണ്ട് എക്സ്പീരിയൻസ് കുറവാണ് അതിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്.
മനഃപൂർവ്വം തെറ്റിച്ചത് കൂടെ അല്ലേ?
അല്ല, മനഃപൂർവ്വമല്ല, ഒരിക്കലുമല്ല.
ഉള്ള കാര്യം പറഞ്ഞു.
ഞാൻ ആ ആ സീന് ഒമർക്ക പറഞ്ഞപ്പോൾ ഞാനാണ് അത് ആദ്യം വേണ്ടാന്ന് പറഞ്ഞ ആള്. ആ സീൻ വേണ്ട ഇക്ക കുറേ പറഞ്ഞിട്ടുണ്ടാവും ഞാൻ. പിന്നെ ഇക്ക ഇരുത്തി സംസാരിച്ച് ഇക്കക്ക് അങ്ങനെ ഒരു സീൻ വേണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ആ സീൻ ചെയ്തത്. അതിൻ്റെ കഷ്ടപ്പാട് എനിക്ക് എപ്പോഴും <laughs> എനിക്കേ അറിയൂ അതിൻ്റെ കഷ്ടപ്പാട്. അപ്പോൾ കരുതി കൂട്ടിയല്ല, ഇപ്പൊ കുറേ ട്രോൾസൊക്കെ വരുന്നുണ്ട്, ഞാനും കാണാറുണ്ട്. അത് കരുതി കൂട്ടിയല്ല, അത് ചെയ്യാൻ അറിയില്ല, മനഃപൂർവ്വം തെറ്റിച്ചതല്ല, ചെയ്യാൻ അറിയില്ലല്ലോ, പാവല്ലേ, അതുകൊണ്ട്. പുതിയ പ്രോജക്റ്റ് ഒന്നും ഫൈനലൈസ് ആയിട്ടില്ല. അപ്പോൾ അഡാർ ലവ് റിലീസാകാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നല്ല സ്ക്രിപ്റ്റ് വരുമ്പോൾ ചെയ്യാമെന്നുള്ള രീതിയിലാണ്, ഒന്നും കൺഫേം ആയിട്ടില്ല. ഇല്ല ഇല്ല, നായിക ഞാനല്ലാന്ന് കേട്ടത്, വേറെ ആരോ ആണെന്ന് കേട്ടത്.
വീണ്ടും.
നായികക്കല്ലല്ലോ പ്രധാനം, കഥ, ആ സ്ക്രിപ്റ്റിനല്ലേ പ്രാധാന്യം. അപ്പോൾ സ്ക്രിപ്റ്റ് നോക്കി എങ്ങനെയാണ് കഥ എന്ന് നോക്കിയതിന് ശേഷം നായിക ആരായാലും വേണ്ടിയില്ല. അത് ഒരു ഡയറക്ടറിൻ്റെ വിഷനാണ്, ഒരു ഡയറക്ടറിൻ്റെ ഡയറക്ടറാണ് തീരുമാനിക്കുന്നത് ഏത് നായിക വേണമെന്നല്ലോ. സ്ക്രിപ്റ്റ് നന്നായാൽ ഞാൻ ചെയ്യും. ഇല്ല, അങ്ങനെ ആരും വിളിച്ചിട്ടില്ല സത്യം പറഞ്ഞു. പക്ഷെ എല്ലാവരും അങ്ങനെ ആരും വിളിച്ചിട്ടില്ല.
ആ എനിക്കറിയില്ല, എനിക്കറിയില്ല.
നിങ്ങൾ
ഞങ്ങളോ ഞങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടാക്കിയേ? ഞങ്ങൾ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങൾ അഭിനയിക്കാൻ വന്നവരല്ലേ.
എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു?
അത് അത് നമ്മ എന്തിനാ അതാക്കണത്? അത് വിളിക്കാൻ തോന്നണമെങ്കിൽ വിളിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടമല്ലേ. അപ്പൊ നമ്മ അതിനെക്കുറിച്ച് ചിന്തിക്കണം എന്തിനാ? നമുക്കൊരു നല്ലൊരു പ്ലാറ്റ്ഫോം തന്ന് എല്ലാവരും നമ്മ അതിൽ പെർഫോം ചെയ്യുക, അത്ര തന്നെ. നമ്മ അത് അതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം എന്താ ഇല്ല. അത് ജസ്റ്റ് സിമ്പിളായിട്ട് വിടാം. നമ്മ അതിനെ കൂടുതലാക്കി പറയണതിനാ അയ്യോ അവർ വിളിച്ചില്ല ഇവർ വിളിച്ചില്ല, അങ്ങനെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ ഒന്നും കാണേണ്ട ആവശ്യമില്ല. അത് ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളല്ലേ വിളിക്കണോ വേണ്ടേന്ന്. അപ്പോൾ അതങ്ങനെ കണ്ടാൽ മതി, സിമ്പിളായിട്ട് എടുത്താൽ മതി. എല്ലാവരും സിനിമ കാണണം. കാരണം ഇത് എല്ലാവരും ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും പുതിയ ആൾക്കാരാണ്. ഇപ്പോൾ എൻ്റെ ആയാലും എല്ലാവരും സ്വപ്നമാണ്. ഇപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ഫാമിലി ആയിട്ട് പോയിട്ട് കണ്ടത് തിയേറ്റേഴ്സിൽ. അപ്പോൾ എന്നെ തന്നെ സ്ക്രീനിൽ കാണുമ്പോൾ അത് അത് ഫീല് വേറെ ഫീല് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കാണണം സിനിമ. സിനിമ കണ്ടിട്ട് എല്ലാവരും റിവ്യൂ പറയണം, റെസ്പോൺസ് പറയണം, വിജയിപ്പിക്കണം. വിജയിപ്പിക്കണം എന്ന് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ വിജയിപ്പിക്കണം. ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മനസ്സറിഞ്ഞ് സപ്പോർട്ട് ചെയ്യണം. അറിയാത്ത ഒരുപാട് ആൾക്കാർ സിനിമ കാണാതെ റിവ്യൂ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും വിഷമാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള ഒപ്പീനിയൻ തരണം. കാരണം എല്ലാവരുടെയും സ്വപ്നമാണ് സിനിമ എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും കാണണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Thank you so much.
Thank you.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.